നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് Empuraan സിനിമ കണ്ടു. നാല് ദിവസമായി സിനിമ ഇറങ്ങിയിട്ട്, പക്ഷെ ഇന്നാണ് എനിക്ക് തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു അവസരം കിട്ടിയത്. കണ്ട് തിരിച്ച് വീട്ടിൽ വന്ന് അപ്പം തന്നെ വീഡിയോ എടുക്കാണ്. കാരണം എനിക്ക് ഈ ഒരു എക്സൈറ്റ്മെന്റ് തീരുന്നതിന് മുമ്പ് തന്നെ ഈ വീഡിയോയിൽ സംസാരിക്കണമെന്ന് ഒരാഗ്രഹം, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഇതൊരു റിവ്യൂ അല്ല, പക്ഷേ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് എന്താണ് ഫീൽ ചെയ്തത് എന്ന് അതേപോലെ എക്സാക്ട് എനിക്ക് തോന്നിയ അതേ ഫീലിങ്സ് നിങ്ങളോടും പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. ഈ സിനിമ ആരും മിസ്സാക്കാൻ പാടില്ല, ഒരു മലയാളിയും ഈ സിനിമ മിസ്സാക്കാൻ പാടില്ല. ഇതിനെ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ മതപരമായിട്ടോ ഒന്നും തന്നെ ഈ സിനിമയെ കാണണ്ട. ഒരു പൊളിറ്റിക്കൽ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ടോ ഒരു മതത്തിന്റെയും വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ട് ഈ സിനിമ കാണാൻ പോകാതിരിക്കുക. ഒരു സിനിമ ലവർ എന്നുള്ള രീതിയിൽ ഈ സിനിമ കാണാൻ പോവുക. അപ്പോൾ ഒരു സിനിമ ലവർ, സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സിനിമ ഇഷ്ടപ്പെടും. കാരണം നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ, ഈ സിനിമയുടെ മേക്കിംഗ് ഈ ഹോളിവുഡ് സ്റ്റൈൽ അല്ലെങ്കിൽ ഹോളിവുഡ് മോഡൽ എന്ന് ചുമ്മാ പറയുന്നതല്ല. മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ ഇറക്കി എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു ഡയറക്ടറിന്റെ കഴിവ്, ഇതിനെ നമുക്കൊരു മോഹൻലാൽ സിനിമ എന്നുള്ള രീതിയിലേക്കാട്ടിലും കൂടുതലായിട്ട് ഒരു പൃഥ്വിരാജ് സിനിമ എന്ന് പറയാൻ പറ്റും. അതായത് ആക്ടറിനെ ഡയറക്ടർ സർപ്പാസ് ചെയ്തു. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. യൂഷ്വലി നമ്മൾ മലയാളത്തിൽ ഇറങ്ങുന്ന പല സിനിമകളും ഡയറക്ടറിനേക്കാട്ടിൽ കൂടുതൽ ആക്ടറിന്റെ പേരിലാണ് അറിയപ്പെടാറുള്ളത്. എന്നാൽ ഈ സിനിമ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഡയറക്ടറിന്റെ പേരിലായിരിക്കും ഈ സിനിമ അറിയപ്പെടാൻ പോകുന്നത്. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഡയറക്ടറിന്റെ യഥാർത്ഥ കഴിവ്, അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു അഭിനയത്തെക്കാട്ടിലും ഒരു അഭിനേതാവ് എന്നതിനേക്കാട്ടിൽ കൂടുതൽ അദ്ദേഹം ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ പേരെടുത്ത് കഴിഞ്ഞു. അദ്ദേഹം ഒരു റിയൽ ഡയറക്ടർ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ ഒരു യഥാർത്ഥ ഡയറക്ടർ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. അങ്ങനെ കുറേ ഡയറക്ടേഴ്സ് ഉണ്ട്. ആ ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ പട്ടികയിലേക്ക് പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേരും കൂടി എഴുതി ചേർക്കാൻ നമുക്ക് സാധിക്കും. നൂറ് ശതമാനം അതിന് യാതൊരു രീതിയിലുള്ള ഡൗട്ടും ഇല്ല. പിന്നെ ഈ സിനിമ നൽകുന്ന കുറേ തിരിച്ചറിവുകൾ, ഈ സിനിമ ഡീപ്പായിട്ടുള്ള കുറേ മീനിങ്സ് നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തുറന്നു പിടിച്ച് കാണിക്കും. ആദ്യത്തെ ഒരു ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് ഒരു ഒഴുക്ക് പോലെയാണ്, ഒരു പാത്ത് പോലെയാണ്. നമ്മളൊരു യാത്രയിലാണ്. ആ യാത്ര ചെന്ന് അവസാനിക്കുന്നത് സെക്കൻഡ് ഹാഫ് തുടങ്ങുമ്പോഴാണ്. സെക്കൻഡ് ഹാഫ് തുടങ്ങി കഴിയുമ്പോൾ പിന്നെ നമുക്ക് യാത്ര ചെയ്യാനൊന്നും സമയമില്ല, പിന്നെ ചിന്തിക്കാനൊന്നും സമയമില്ല, ഷടപടയുന്ന കാര്യങ്ങൾ അങ്ങ് പോവാണ്. പക്ഷേ ഫസ്റ്റ് ഹാഫ് ഫസ്റ്റ് ഹാഫ് നമ്മൾ ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ യാത്രയിൽ നമ്മൾ പല കാര്യവും ചിന്തിച്ചു പോകും. ഡീപ്പായിട്ടുള്ള പല സത്യങ്ങളും നമ്മൾ ചോദ്യം ചെയ്യും, പല കാര്യങ്ങളും. അതായത് ഇപ്പൊ മനുഷ്യരാശിയുടെ ഉത്ഭവം മുതൽ വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. മനുഷ്യൻ ഏതോ ഒരു സമയത്ത് ഭൂമിയിൽ ഉത്ഭവിച്ചു. മനുഷ്യന്റെ ഉത്ഭവം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. ഭൂമിയിൽ ജീവന്റെ കണികകളുണ്ടായി, അതിനുശേഷം എവല്യൂഷൻ എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ പല പല സ്പീഷീസിലുള്ള ജീവജാലങ്ങൾ ഭൂമിയിലുണ്ടായി. അതിനൊക്കെ ശേഷം ഈ എവല്യൂഷന്റെ ഏതോ ഒരു ഘട്ടത്തിൽ മനുഷ്യരാശി ഉണ്ടാകുന്നു. മനുഷ്യരാശിയുടെ ഉത്ഭവം തന്നെ ഒരു സർപ്രൈസ് ആണ് സയന്റി സയന്റിഫിക് വേൾഡിന്. അങ്ങനെ മനുഷ്യരാശി ഉണ്ടാകുന്നു. അതിനുശേഷം മനുഷ്യന്മാര് കാട്ടിലാണ് താമസിക്കുന്നത്, കാട്ടാളന്മാരെ പോലെ കാട്ടിൽ താമസിക്കുന്നു. പിന്നീട് മനുഷ്യന്റെ എവല്യൂഷനാണ്.
ഒരു സഡൻ ആയിട്ടുള്ള എവല്യൂഷൻ. അതിൽ കൂടുതലായിട്ട് മനുഷ്യന്റെ ഇവോൾവ് ചെയ്തെന്ന് പറയുന്നത് മനുഷ്യന്റെ ബുദ്ധിയായിരിക്കും. പല കാര്യങ്ങളും ഡിസ്കവർ ചെയ്ത് പല കാര്യങ്ങളും കണ്ടുപിടിച്ച് മനുഷ്യരാശി ഇങ്ങനെ ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്ത് ഇന്ന് കാണുന്ന ലെവലിലേക്ക് മനുഷ്യന്മാരെത്തി. സംസ്കാരങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി, പല ഗ്രാമങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ മനുഷ്യരാശി സംസ്കാരത്തെ വളർത്തിയെടുത്തപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ മനുഷ്യരാശിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് വിശ്വാസമാണ്. വിശ്വാസത്തിലൂന്നിയാണ് മനുഷ്യന്മാരിങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നത്. ആ വിശ്വാസം പിന്നീട് മതങ്ങളുടെ വളർച്ചയിലേക്ക് നയിച്ചു. അപ്പൊ മതങ്ങളാണ് രാഷ്ട്രീയത്തെക്കാട്ടിൽ മുമ്പിൽ ആദ്യമുണ്ടായത്. മതങ്ങളുടെ വളർച്ചയൊക്കെ കഴിഞ്ഞ് പിന്നീട് ഇങ്ങനെ മനുഷ്യരാശിയുടെ എവല്യൂഷന്റെ ഒരു കാലഘട്ടത്തില് രാഷ്ട്രീയം എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിന്റെ ഉത്ഭവം ഉണ്ടാവുന്നു. രാഷ്ട്രീയം അതായത് പൊളിറ്റിക്സ്. എന്നിട്ട് ഈ പൊളിറ്റിക്സ് പിന്നെ ലോകം മുഴുവൻ അങ്ങ് കയ്യേറുകയാണ്. രാഷ്ട്രീയം എന്ന് പറയുന്ന കാര്യം ലോകം മുഴുവൻ കയ്യേറി, മനുഷ്യരാശിയെ മുഴുവനായിട്ട് കീഴ്പ്പെടുത്തി. പിന്നെ രാഷ്ട്രീയമാണ് മനുഷ്യനെ മുഴുവനായിട്ട് ഭരിക്കാൻ തുടങ്ങുന്നത്. അതിനുശേഷം ഈ രാഷ്ട്രീയത്തിന്റെ ടോപ്പ് മണ്ടക്കിരിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ വേറെ ചില കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. അതായത് മനുഷ്യനെ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ മതത്തെ പിടിച്ചാൽ മതി എന്നൊരു സത്യം രാഷ്ട്രീയക്കാർ മനസ്സിലാക്കുന്നു. അതായത് മതം ഉപയോഗിച്ച് കളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പല കാര്യങ്ങളും നേടാൻ സാധിക്കുമെന്ന് രാഷ്ട്രീയക്കാർ എന്ന് മനസ്സിലാക്കിയോ അന്ന് മുതൽ രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒക്കെ തന്നെ അധപതനം തുടങ്ങുകയാണ്. അവിടം തൊട്ടാണ് നമ്മുടെ നാടിന്റെ അധപതനം സ്റ്റാർട്ട് ചെയ്യുന്നത്. രാഷ്ട്രീയക്കാർ മതത്തെ പിടിക്കാൻ തുടങ്ങി. മതത്തെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി തുടങ്ങി. യഥാർത്ഥത്തിൽ ഇതിനകത്തെ വില്ലൻ മതങ്ങളല്ല, അത് ഞാൻ ഇപ്പോഴേ പറയാം. ഇതിനകത്തെ യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് മതങ്ങളല്ല. മതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥത്തിലുള്ള ക്രൂക്കഡായിട്ടുള്ള റിയൽ പൊളിറ്റീഷ്യന്മാർ, അവരുടെയൊക്കെ മുഖമാണ് ഇതിനകത്ത് തുറന്നു കാണിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രമാണ് ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയെ പാർട്ടിയെക്കുറിച്ചും അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ പൊളിറ്റീഷ്യന്മാരെ കുറിച്ചും ആ പൊളിറ്റീഷ്യന്മാരുടെ നേരെ ചൂണ്ടിയിട്ടുള്ളൊരു വിരലാണ് Empuraan സിനിമ എന്ന് പറയാൻ സാധിക്കും. അതാണ് ഞാൻ പറഞ്ഞ ഒരു ഡീപ്പായിട്ടുള്ള മീനിങ് ഇതിനകത്ത് കിടപ്പുണ്ട്. മതങ്ങളെന്ന് പറയുന്നത് മനുഷ്യന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുണ്ടായതാണ്. മനുഷ്യന്മാരെ നന്മയിൽ നിന്ന് തിന്മയിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മതങ്ങൾ ഉത്ഭവിക്കുന്നത്. എന്നാൽ അതേ മതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ആ മതത്തെ രാഷ്ട്രീയക്കാര് അവരുടെ ആയുധമാക്കി മാറ്റി. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ നടന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ആ പ്രശ്നങ്ങളിൽ രണ്ട് വിഭാഗവും, അതായത് ഇപ്പം രണ്ട് മതങ്ങൾ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നത് എന്ന് വിചാരിക്കുക. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തമ്മിൽ തല്ലുകയാണെന്ന് വിചാരിക്കുക. അതിലേറ്റവും കൂടുതൽ വേദന അനുഭവിക്കേണ്ടി വരുന്നത് ആരായിരിക്കും? രണ്ട് വിഭാഗത്തിലുമുള്ള സാധാരണക്കാര്, പാവങ്ങളായിട്ടുള്ള ജനങ്ങൾ.
അപ്പം ഈ രാഷ്ട്രീയക്കാർ കാരണം ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് ഒരു മതത്തിൽപ്പെടുന്ന ആളുമല്ല, ഈ നാട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളാണ്. ആ സാധാരണക്കാരിൽ ഹിന്ദുവുമുണ്ട്, മുസ്ലിമുമുണ്ട്, ക്രിസ്ത്യാനിയുമുണ്ട്. അപ്പം മതങ്ങളല്ല യഥാർത്ഥത്തിലുള്ള പ്രശ്നം, രാഷ്ട്രീയമാണ് ഈ നാട്ടിലെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അതാണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്. ഇത്രയും ഡീപ്പായിട്ടുള്ള മീനിങ് പറഞ്ഞു വെക്കുന്ന ഒരു സിനിമയെ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ പൊട്ടത്തരം നിങ്ങൾ മനസ്സിലാക്കിക്കോണം. സാധാരണക്കാരായിട്ടുള്ള ഓരോ വ്യക്തിയും ഈ സിനിമ കണ്ടിരിക്കണം. അതായത് നമ്മൾക്ക് അറിയാത്ത പല കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ ഈ സിനിമ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അത് ഈ ലോകത്തെ ആരാണ് യഥാർത്ഥത്തിൽ ഭരിക്കുന്നത്? നമ്മൾ വിചാരിക്കും, നമ്മൾ പറയും ഈ ലോകം ആരാണ് സൃഷ്ടിച്ചത്, ഈ ലോകം ഇപ്പം ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് ആരാണ്? അപ്പം അതിനൊക്കെയുള്ള ഉത്തരം ഈ സിനിമയിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് ചെല്ലുമ്പോൾ സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് ടപ്പ ടപ്പ ടപ്പേന്നങ്ങ് തീരുകയാണ്. സെക്കൻഡ് ഹാഫിൽ നമുക്ക് ചിന്തിക്കാനൊന്നും ഉള്ളൊരു സമയമില്ല. ഇനിയും ബാക്ക് ടു ഡയറക്ടർ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഡയറക്ടർ ഒരു രക്ഷയുമില്ല. അതായത് ഈ സ്റ്റോറി പറഞ്ഞു വെക്കുന്നൊരു രീതിയുണ്ട്, സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയും. ഈ സ്റ്റോറിയിൽ ഓരോ സീനും എവിടെ വരണം, ഈ സ്റ്റോറി ഏത് രീതിയിൽ പറഞ്ഞു വെക്കണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ സ്റ്റോറിയെ ഈ രീതിയിൽ എടുത്തു വെക്കുക എന്ന് പറയുന്നത് ആ ഡയറക്ടറിൻ്റെ കഴിവാണ്. ഞാൻ ആർക്കും ഒരു സ്പോയിലറും തരുന്നില്ല, ഒന്നിനെക്കുറിച്ചും ഞാൻ പറയുന്നില്ല, ഒരു ആക്ടറിൻ്റെ പേരിനെക്കുറിച്ചും ഒന്നും പറയുന്നില്ല. ജസ്റ്റ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് പറയുന്നത്. അത് ഈ സ്റ്റോറി ഈ രീതിയിൽ പറഞ്ഞു വെക്കുക, ഓരോ സീനും എവിടെ വരണം, അത് സീൻ ബൈ സീനായിട്ട് ഇതിനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു രീതിയുണ്ടല്ലോ, ലൂസിഫറിനെക്കാട്ടിലും ടോപ്പിൽ പോകും. ലൂസിഫർ എന്ന് പറയുന്ന സിനിമ നമുക്ക് തന്ന ആ ഒരു എന്താ പറയുന്ന ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ എക്സൈറ്റ്മെന്റിനെക്കാട്ടിലും ടോപ്പിൽ പോകും ഈ സിനിമ. അതിനെക്കാട്ടിൽ ഒരു പത്തോ ഇരുപതോ മുപ്പതോ മടങ്ങ് കൂടുതൽ ബ്രില്യൻ്റ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ചില ആൾക്കാർ പറയുന്നുണ്ട് ലൂസിഫറിൻ്റെ അത്ര എത്തിയില്ലെന്ന്. ഒരിക്കലുമല്ല, ലൂസിഫറിൻ്റെ ടോപ്പിലേക്ക് പോകുന്നു. ലൂസിഫർ തരുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ അല്ല ഈ സിനിമ തരുന്നത്, അതാണ് ഡിഫറൻസ്. ലൂസിഫർ കണ്ടുവച്ചിട്ട് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾ ഈ സിനിമ കാണാൻ പോകരുത്. ആ അറ്റ്മോസ്ഫിയറിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻറ്റ് ഡയറക്ഷനിലാണ് ഈ സിനിമ പോകുന്നത്. ലൂസിഫറിനകത്ത് വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നില്ല, ഈ സിനിമയ്ക്കകത്ത് അന്താരാഷ്ട്ര കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. അതാണ് ഡിഫറൻസ്. ശരിക്കും പറഞ്ഞാൽ ഈ ഈ സിനിമയെ ഇത്രയ്ക്കങ്ങ് പ്രശ്നക്കാരനാക്കി മാറ്റിയത് അതിനകത്തുള്ള ഒരു വ്യക്തിയുടെ പേരാണ്, റിയൽ ആയിട്ട് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ പേര്. ആ പേര് ഡയറക്ടറിന് ഒഴിവാക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി. ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത ഒരേ ഒരു കാര്യം, ആ റിയലായിട്ട് ജീവിച്ചിരുന്ന ആ വ്യക്തിയുടെ പേര് ഒഴിവാക്കാമായിരുന്നു. അതും വേണമെന്നില്ല, പക്ഷെ ആ പേര് കാരണമാണ് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഈ സിനിമ ക്രിയേറ്റ് ചെയ്തത്. പക്ഷെ എന്നാലും ഇത് കാണുന്ന ഓരോ രാഷ്ട്രീയക്കാരൻ്റെ ഉള്ളും പൊള്ളും. അത് യഥാർത്ഥ രാഷ്ട്രീയക്കാരെന്താണ്, the real dirty politics, അതെന്താന്നുള്ളത് ഈ സിനിമ പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ മേക്കിങ്ങിനെ കുറിച്ചും ആ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനെ കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഹോളിവുഡ് മോഡൽ അല്ലെങ്കിൽ ഹോളിവുഡ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാതല്ല. എനിക്കൊരു ഒരു യഥാർത്ഥത്തിലുള്ളൊരു റിയൽ ഹോളിവുഡ് മൂവി കണ്ടിറങ്ങിയിട്ടുണ്ടായ ഒരു ഫീലാണ്. പിന്നെ ലാലേട്ടൻ്റെ അഭിനയത്തിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഹാഫിൽ നമുക്ക് അങ്ങനെ വലിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ സെക്കൻഡ് ഹാഫിലാണ് കൂടുതൽ നമുക്ക് ലാലേട്ടനെ കാണാൻ സാധിക്കുന്നത്. അത്രയും മാത്രം ഞാൻ പറയാം. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറാവും, കാരണം ഇതുവരെ ഈ സിനിമ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. പിന്നെ ഇതൊരു കണ്ടിന്യൂവേഷനാണ്, എൽ ത്രീക്ക് വേണ്ടിയിട്ടുള്ളൊരു കണ്ടിന്യൂവേഷനും ഉണ്ട്. അതായത് എൽ ത്രീ എന്ന് പറയുന്നത് ലൂസിഫർ ത്രീക്ക് വേണ്ടിയിട്ടുള്ളൊരു പാത്തും കൂടി ഈ സിനിമ വെട്ടിവിടുന്നുണ്ട്. അതായത് അതിൻ്റെ എൻഡിങ്ങിലേക്ക് പോകുമ്പോൾ ഇത് എൻഡ് ചെയ്യുന്നില്ല. Empuraan എന്ന് പറയുന്ന സ്റ്റോറി ഇവിടം കൊണ്ട് എൻഡ് ചെയ്യുന്നില്ല, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുവാണ്. ആ ഒരു രീതിയിലാണ് സ്റ്റോറി എൻഡ് ചെയ്യുന്നത്. അസാധ്യ സിനിമ. ഇങ്ങനെയൊക്കെയുള്ള സിനിമ നമ്മുടെ മലയാളത്തിൽ ഇറങ്ങുമ്പോൾ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് പകരം ചുമ്മാ ഡീഗ്രേഡ് ചെയ്ത് കളയുകയല്ല ചെയ്യേണ്ടത്. ഇത്രയും ഡീപ്പായിട്ടുള്ള മീനിങ് ഈ സിനിമ തരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട, നമ്മൾ ചിന്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഈ സിനിമയിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.